നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Peaking at the right time, Mumbai ഇന്ത്യൻസിനെ കുറിച്ച് അതാണ് വിശേഷിപ്പിക്കേണ്ടത്. കൃത്യമായ സമയത്ത് അവർ ഫോമിൻ്റെ പാരമ്യതയിലേക്ക് എത്തിയിരിക്കുന്നു. മികച്ച ബൗളിങ്, മികച്ച ബാറ്റിങ്, എല്ലാം കൊണ്ടും ടീം അതിശക്തമായ രൂപത്തിലാണ് ഇപ്പോഴുള്ളത്. പോയിന്റ് പട്ടികയിൽ അവർ കുതിച്ചുയരുകയും ചെയ്തിരിക്കുന്നു. തുടർച്ചയായ നാലാമത്തെ വിജയമാണ് ഇപ്പോൾ അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. Hardik Pandya യും കുട്ടികളും പൊളിച്ചെടുക്കുന്നു. Rohit Sharma ഫോമിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് ടീമിനൊരു ഹ്യൂജ് ബൂസ്റ്റാണ്. അതാണെന്ന് സൂര്യ പറഞ്ഞത്, രോഹിത് റണ്ണടിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ രൂപത്തിൽ സഹായകരമായി മാറുന്നു എന്ന്. ഇപ്പം നമ്മൾ വെറുതെ പറഞ്ഞതല്ല peaking at the right time എന്ന്. സിഎസ്കെക്കെതിരെ 177 റൺസ് അവർ ചേസ് ചെയ്തത് 15.4 ഓവറുകളിലാണ്. ഇപ്പോൾ ഈ കളിയിൽ 144 റൺസ് അവർ ചേസ് ചെയ്യുന്നതും 15.4 ഓവറുകളിലാണ്. ഏതായാലും ഇങ്ങനെ മികച്ച രൂപത്തിൽ ചേസ് ചെയ്യുന്നതോടുകൂടി അവരുടെ നെറ്റ് റൺ റേറ്റ് വലിയ രൂപത്തിൽ കുതിച്ചുയരുകയും ചെയ്തു. And the result is they are now third in the point table. Point ടേബിളിൽ അവർ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നിരിക്കുന്നു. Mumbai Indians 9 കളികൾ, 5 വിജയം, 4 തോൽവി, 10 പോയിൻ്റ്. പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത്. അടിമുടി മാറ്റമാണ് പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ ഉണ്ടാകുന്നത്. താഴേക്കിടയിൽ നിന്നിരുന്ന MI അവിടെ നിന്ന് പടിപടിയായി കുതിച്ചുയർന്ന് ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. എല്ലാ ടീമുകളും 8 മത്സരങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. MIയും LSG മാത്രമാണ് 9 കളികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. പോയിന്റ് പട്ടിക നോക്കിയാൽ ഒന്നാം സ്ഥാനത്ത് GTയും DCയും മാത്രമാണ് 12 പോയിന്റുകൾ നേടിയിട്ടുള്ളത്. 1 GT, 2 DC. 1.1 GTയുടെ net run rate എങ്കിൽ 0.66 DCയുടെ നെറ്റ് റൺ റേറ്റ്. MIക്ക് 9 കളിയിൽ നിന്ന് 10 പോയിന്റ്, 0.67 നെറ്റ് റൺ റേറ്റോടെ മൂന്നാം സ്ഥാനത്ത്. RCBക്കും PBKSനും LSGക്കും 10 വീതം പോയിന്റുകളുണ്ട്. നെറ്റ് റൺ റേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ RCB 0.47 net run റേറ്റോടെ നാലാമത്, 0.18 നെറ്റ് റൺ റേറ്റോടെ PBKS അഞ്ചാമത്, -0.05 നെറ്റ് റൺ റേറ്റോടെ LSG ആറാം സ്ഥാനത്ത്. KKR 6 പോയിന്റോടെ ഏഴാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ RRും SRHും CSKയും 4 പോയിന്റുകളാണ് ആകെ നേടിയിരിക്കുന്നത്. RR -0.63 net run റേറ്റോടെ എട്ടാമത്, SRH -1.36 net run റേറ്റോടെ ഒമ്പതാമത്, CSK -1.39 net run റേറ്റോടെ 10-ാം സ്ഥാനത്ത്. ഏതായാലും SRHൻ്റെ കാര്യമാണ് പരിതാപകരം. മികച്ച ടീമുണ്ടായിട്ടും അവർക്ക് വിജയിക്കാൻ കഴിയുന്നില്ല. അതേസമയം തുടക്കത്തിലൊന്ന് പതറിപ്പോയെങ്കിലും അതിശക്തമായി തിരികെ വരികയും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഒരുമിച്ച് ക്ലിക്കാവുകയും ചെയ്ത MI ഇത്തവണ വലിയ പ്രതീക്ഷയിലാണ് ഇപ്പോഴുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.